കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുട്ട വിഭവങ്ങളെല്ലാം കഴിച്ചിട്ട് പ്രഭാവതി ആകെ ടെൻഷൻ അടിച്ചും വയറുവേദനയായിട്ടും ബാത്റൂമിലായിട്ട് ഇങ്ങനെ നടക്കാണ്ടോ. അപ്പോൾ കാഞ്ചന വന്ന് വഴക്ക് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ മുട്ട വിഭവങ്ങൾ അവളുണ്ടാക്കി തന്നെന്നും പറഞ്ഞ് എല്ലാം കഴിച്ചത്? അമ്മയ്ക്ക് കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, മുട്ടയുടെ മഞ്ഞ അടക്കം എല്ലാം കഴിച്ചിരിക്കുന്നു, ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ നിനക്കൊരു കൺട്രോൾ വേണമെന്ന്. എന്നിട്ട് കണ്ടപ്പോൾ ആർത്തി മൂത്തങ്ങ് കഴിച്ചില്ലേ. എടി അത് പിന്നെ മുട്ട കണ്ടാൽ പിന്നെ എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റുമോ? പക്ഷേ ഇനി കഴിക്കരുത്, അവൾ വീണ്ടും എന്തൊക്കെയോ അവിടെ ഉണ്ടാക്കണുണ്ട്, ഇനി കഴിക്കരുത് അമ്മ. രാത്രി ഒരു കാര്യം ചെയ്യും, വേറെ എന്തെങ്കിലും നമുക്ക് ലൈറ്റായിട്ട് കഴിക്കാം കേട്ടോ. ആ ശരി, ഇനി ഞാൻ ഉറപ്പ് തരാം കഴിക്കില്ല എന്ന് പറയണം. അപ്പോഴാണ് അവിടെ അഖില മുട്ട പൊരിക്കുന്നത് കേട്ടോ. ഇവിടെ മണം അടിച്ചിട്ട് വീണ്ടും പ്രഭാവതി പറയുന്നുണ്ട്, എടീ മുട്ടയുടെ മണം വരുന്നുണ്ട് കണ്ടല്ലോ, എന്തോ അഖിലേ എൻ്റെ പൊന്നു മോളെ എന്നൊക്കെ അവിടെ നിന്ന് വിളിക്കുക കേട്ടോ. എന്നിട്ട് വേണം അഖിലയോ മോളോ എന്തൊക്കെയാ അമ്മയെ വിളിച്ച് പറയണേ, അവളെ നീ മുട്ട വാങ്ങിച്ച് കഴിക്കരുതെന്ന് പറഞ്ഞില്ലേ, ഇനി ഒരു കാര്യം ചെയ്യും, അമ്മ രാത്രി വേറെന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങാൻ ലൈറ്റായിട്ട് ഞാനൊരു വെജിറ്റബിൾ ബിരിയാണി വാങ്ങിത്തരട്ടെ. വെജിറ്റബിൾ ബിരിയാണിയോ? ആ അതെ, എന്നിട്ട് നേരത്തെ കഴിച്ചിട്ടങ്ങ് കിടന്നോ, അപ്പോൾ അവൾ ഈ മുട്ടയുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാലേ അമ്മയ്ക്ക് വേണ്ട വയറ് നിറഞ്ഞു എന്നങ്ങ് പറഞ്ഞാൽ മതി, ഇനി അങ്ങ് കഴിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ കാഞ്ചന പറയണം, അമ്മയ്ക്ക് വെജിറ്റബിൾ ബിരിയാണി ഞാൻ പോയി മേടിച്ചിട്ട് വരാം. ആ അപ്പോൾ ഉടനെ പ്രഭാവതി പറയട്ടോ, വേണ്ട വേണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, അർജുനെ വിളിച്ച് പറയാം, അവൻ എന്തായാലും ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ അവനോട് ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറയാട്ടോ. അപ്പോൾ സിറ്റിയിലൊക്കെ ഒന്ന് കറങ്ങാമെന്നും പറഞ്ഞിട്ടാണല്ലോ മീനും അർജുനും കൂടെ വൈകിട്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് ബൈക്കിൽ കയറി പോകുന്നത്. അപ്പോഴാണ് അമ്മയുടെ കോള് വരുന്നത് കേട്ടോ. അപ്പോൾ പ്രഭാവതി വിളിക്കുന്ന കാരണം നമ്മുടെ അർജുന് നല്ല സന്തോഷമാവുന്നുണ്ട്. മീനു അമ്മയാ വിളിക്കുന്നത്, നോക്കട്ടെ എന്താന്ന്. അപ്പോഴാണ് പറയുന്നത്, മോനെ എനിക്ക് രാത്രി ഭക്ഷണം കഴിക്കാനായിട്ട് എന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരണം, ലൈറ്റായിട്ട് എന്തെങ്കിലും മതി കേട്ടോ. ശരിയമ്മേ എന്ന് പറയണ. പാവം മീന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മയ്ക്ക് മീൻ മുട്ട ബിരിയാണി തന്നെയാണ് ഇഷ്ടമെന്ന്, മുട്ട ഉള്ള ആഹാരമാണ് ഇഷ്ടമെന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും ഒരു മുട്ട ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാം, പക്ഷേ വെജിറ്റബിൾ ബിരിയാണിയുടെ കാര്യമാണ് പറയണത്. അങ്ങനെ അത് വാങ്ങി അവരിവിടെ വരിക കേട്ടോ. ഇവിടെ ഭയങ്കരമായിട്ട് വയറ് വേദനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വന്നുടനെ തന്നെ മീനു അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ, വെളിയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക, അതും അമ്മയ്ക്ക് മാത്രം. ആ മീനു നീ ഇനി അതിനെക്കുറിച്ച് ടെൻഷനൊന്നും അടിക്കാതെ, എന്നും ചപ്പാത്തിയും കാര്യങ്ങളല്ലേ ഇവിടെ കഴിക്കുന്നത്, അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവും ഇന്ന് മാറി കഴിക്കണമെന്ന്. ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ എന്നും പറഞ്ഞും കൊണ്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ അമ്മ വരുമ്പോൾ, ആ മോനെ എനിക്കുള്ള ഇത് വാങ്ങിച്ചിരുന്നു, വാങ്ങിച്ചമ്മേ ഇതാ പിടിച്ചോ എന്നും പറഞ്ഞ് കയ്യിലിരിക്കണം നിങ്ങൾ കൊടുക്കുക കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് വയറുവേദന സഹിക്കാൻ വയ്യാണ്ട് നിൽക്കുകയാണ്. അപ്പം നീ ലൈറ്റായിട്ട് എന്തെങ്കിലും തന്നെയല്ലേ വാങ്ങിച്ചത്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട തന്നെ വാങ്ങിച്ചതാ മുട്ട ബിരിയാണി എന്ന് പറയണതും ഇവിടെ ആകെപ്പാടെ ഒരു കാഞ്ചനയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. പ്രഭാവതി അന്തം വിടാൻ തുടങ്ങി. ഇന്ന് മൊത്തം മുട്ടയിൽ കുളിച്ചിട്ട് വയറുവേദനയും വയറിളക്കമായിട്ട് നടക്കുവാണല്ലോ.
അപ്പോൾ ഉടനെ അമ്മയ്ക്ക് ദേഷ്യം വരും കേട്ടോ. പ്രഭാവതി, എന്താണ് നിന്നോട് ഞാൻ പറഞ്ഞത്? ഒരു ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചാൽ പോരായിരുന്നോ? വല്ല ചപ്പാത്തിയോ അതോ ഇതോ? നിന്നോട് മുട്ട ബിരിയാണി ആരാ വാങ്ങാൻ പറഞ്ഞേ എന്ന് പറയുമ്പോഴാണ് അമ്മ അത് അമ്മയ്ക്ക് മുട്ട ഇഷ്ടമാണെന്ന് മീനുവാ പറഞ്ഞേ, അതുകൊണ്ട് പിന്നെ എടീ നിന്നോട് ആരാടി പറഞ്ഞത് എന്നും പറഞ്ഞും കൊണ്ട് മീനുവിൻ്റെ ദേഹത്ത് ചാടാൻ തുടങ്ങി കേട്ടോ. അപ്പോഴുണ്ട് മഹേന്ദ്രനും വരുന്നുണ്ട്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴാണ് കാഞ്ചന കാര്യങ്ങളൊക്കെ പറയണേ. അപ്പോഴാണ് അഖില വന്നിട്ട് അമ്മേ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയെല്ലാം ഞാൻ പൊരിച്ചു വെച്ചിട്ടുണ്ട്, നമ്മൾ കഴിച്ചാലോ? എടീ നിൻ്റെ ദുഷ്ടേ, നീയൊക്കെ അനിയത്തിയും ചേട്ടത്തിയും കൂടെ രണ്ടും കൂടെ എൻ്റെ മുട്ട തിരിച്ച് കൊല്ലുമല്ലേടി, എന്നെ എങ്ങനെയെങ്കിലും വയറിളക്കം വരുത്തിച്ച് ആശുപത്രിയിലാക്കി എന്നെ കൊല്ലണം, ഇതാണ് അനിയത്തീരും ചേട്ടത്തീരും ഉദ്ദേശമല്ലേ എന്ന് പ്രഭാവതി കേട്ടോ. അപ്പോൾ അഖില അന്തം വിട്ട് നിൽക്കുകയാണ്. കുറച്ച് മുന്നേ വരെ മോളേന്ന് വിളിച്ച് സംസാരിച്ചാണല്ലോ, പെട്ടെന്ന് സ്വഭാവം മാറിയല്ലോ. അപ്പോഴത്തേക്കിനും ഉടനെ മഹേന്ദ്രൻ ചോദിക്കണുണ്ട്, എന്താ പ്രഭാവതി ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? നീ എങ്ങനെയാണോന്നോ രണ്ടും കൂടെ എന്നെ ചെയ്ത് വെച്ചെങ്കിൽ എനിക്ക് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം കിട്ടുന്നില്ല, വയറുവേദന, അയ്യോ എനിക്ക് വയ്യായികേ എന്നും പറഞ്ഞും കൊണ്ട് നേരെ ബാത്റൂമിലേക്ക് ഓടുക കേട്ടോ പ്രഭാവതി. അപ്പോഴത്തേക്കിനും കാഞ്ചന പറഞ്ഞ, എൻ്റെ അമ്മയെങ്ങാനും മരിച്ചാ നീയാടി ഉത്തരവാദി എന്നും പറഞ്ഞ അഖിലയുടെ നേരെ ചാടിയിട്ടാണ് കാഞ്ചന അമ്മയുടെ പുറകെ പോണ കേട്ടോ. അപ്പോൾ വിഷമിച്ച് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ തന്നെ അച്ഛനോട് ചോദിക്കുന്നുണ്ട് അഖില, അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞങ്ങളിത് ചെയ്തതെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞ് അവൾക്ക് മുട്ട വിഭവങ്ങളൊക്കെ ഇഷ്ടമാണ് എന്നും പറഞ്ഞ് ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ എല്ലാം കൂടെ ഉണ്ടാക്കി കൊടുത്തുള്ള വയറ് വല്ലാണ്ടാക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ആ പോട്ടെ സാരമില്ല, ഇതൊക്കെ സംഭവിക്കും, നിങ്ങളിതൊന്നും കണ്ടും കേട്ടും തളരരുത് കേട്ടോ, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ മറക്കരുത്, പിന്മാറരുത് ഇതിൽ നിന്ന്, അമ്മയെ എങ്ങനെയെങ്കിലും വീഴ്ത്തിയേ പറ്റുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കട്ടോ. അപ്പം മീന് പറയണം, ഏയ് ഇല്ല ഇല്ല, നാളെ ഞാൻ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു പട്ടുസാരി വാങ്ങി കൊടുക്കും, അമ്മയെ ഞാൻ വീഴ്ത്തും എന്ന് പറഞ്ഞ് അവരങ്ങനെ പിരിഞ്ഞ് പോവാട്ടോ. ഇവിടെ ജയിലിലാണെങ്കിൽ ജീവൻ സന്തോഷത്തോടു കൂടി ഓടി വരികയാണ് അമലിൻ്റെ അടുത്ത്. അമലേ, ഇന്നൊരു സന്തോഷമുണ്ടോടാ. എന്താ? ഞാൻ ഓഫീസിൽ പോയിരുന്നു, എന്നെ വിളിപ്പിച്ചിരുന്നു, രണ്ട് ദിവസത്തിനകം ജയിലിൽ നിന്ന് ഇറങ്ങാന്നാ പറയണത്, ഓർഡർ വന്നിട്ടുണ്ട്. ആണോ? ഓ, അമലിൻ്റെ സന്തോഷം കൂട്ടുകാരും എല്ലാവരുമായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴാണ് ഒരാൾ പറയണത്, നീ ജയിലിൽ നല്ല നടപ്പായതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാനുള്ള ഓർഡർ കിട്ടിയത്, നാട്ടിൽ പോയാലും നീ നല്ല നടപ്പിൽ തന്നെ ആയിരിക്കണം കേട്ടോ. അങ്ങനെ പറയണത് ഉടനെ അമൽ പറയണേ, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് മാറ്റി വിളിച്ചിട്ട് പോവാട്ടോ. എന്നിട്ട് ജീവനോട് പറയണത്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിൻ്റെ ലക്ഷ്യം നീ മറക്കരുത്, അന്ന് ബ്രെയിൻ വാഷ് ചെയ്യാട്ടോ. അപ്പോൾ ജീവൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ എൻ്റെ ലക്ഷ്യം മറക്കില്ല, എനിക്കറിയാം എന്താ വേണ്ടെന്ന്, പുറത്ത് എന്നെ സ്നേഹിക്കാൻ വേണ്ടി എനിക്കാരുമില്ല, സ്നേഹിക്കാനുള്ളവരെല്ലാവരും ജയിലിനകത്ത് തന്നെയാണ്, പുറത്തിറങ്ങുന്നതിന് ഒരേ ഒരു ലക്ഷ്യം മാത്രമുള്ളൂ, കാഞ്ചന, അവളെ എനിക്ക് വിവാഹം കഴിക്കണം, കഴിച്ച് എൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് എൻ്റെ ലക്ഷ്യം നേടിക്കഴിഞ്ഞ് അവളെ ഞാൻ വലിച്ചെറിയും പട്ടിയെ പോലെ, അതാണ് എൻ്റെ ലക്ഷ്യം, അത് ഞാൻ നടത്തിച്ചിരിക്കും. ഇത് കണ്ടിട്ട് അമലും ഭയങ്കരമായിട്ട് സന്തോഷിക്കട്ടോ. രാത്രിയാകുമ്പോഴത്തേക്ക് മുത്തശ്ശൻ എല്ലാവരും കൂടെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, കാഞ്ചനയ്ക്ക് ചെറുക്കനെ അന്വേഷിക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ, ഇതെന്തായി? ആഹാ, അച്ഛൻ ഒന്നും അറിഞ്ഞില്ലല്ലേ, ഗൗതം ഇങ്ങനെ ഒരു പയ്യൻ്റെ കാര്യം പറഞ്ഞിരുന്നു, മൃഗാശുപത്രിയിലെ കമ്പൗണ്ടറാണ്, അനിലെന്നാണ് പേര്. ഞാൻ ആ പയ്യനെ വിളിച്ചിരുന്നു കേട്ടോ. വിളിച്ചപ്പോഴത്തേക്കിനും അവർ അമ്മയോട് ചോദിച്ചിട്ടൊക്കെ തിരിച്ച് വിളിക്കാമെന്നൊക്കെ പറഞ്ഞു, ഇതുവരെ വിളിച്ചില്ല, നാളെ ആവട്ടെ അന്വേഷിക്കാം എന്ന് പറയും. ഈ കാര്യം നമ്മുടെ പ്രഭാവതിയോടും കാഞ്ചനയോടും സംസാരിച്ചിരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞ അവരോടൊക്കെ ചോദിച്ചു. അപ്പോൾ കാഞ്ചനയ്ക്ക് ഫോട്ടോ കണ്ടപ്പോൾ ഇഷ്ടമായി, എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാനാ പറയണേന്ന് പറയട്ടോ. ശരി, നല്ല കാര്യം. അപ്പോഴാണ് ദേ ഫോൺ വരുന്നത്. ആ ഉടനെ മഹേന്ദ്രൻ പറയുന്നുണ്ട്, ദേ അനിലാ വിളിക്കണ കേട്ടോന്ന്. അനിലോ? അതെ, ആ പയ്യൻ കാഞ്ചനയുടെ. ആ ഫോൺ എടുത്തിട്ട് ആ മോനെ എന്താ വിശേഷം? അല്ല അങ്കിളെ, എന്തായാലും എനിക്ക് ഇതിൽ താല്പര്യമുണ്ട്, ഞാൻ അമ്മയോട് സംസാരിച്ചിരുന്നു, മറ്റന്നാൾ ഞങ്ങളൊന്ന് വരട്ടെ അങ്ങോട്ട്, പെണ്ണ് കാണണ്ടേ. ആ ശരി. അങ്ങനെ മറ്റന്നാൾ പെണ്ണ് കാണാൻ വരാനുള്ള ചടങ്ങിലാണ്. ഉടനെ പ്രഭാവതിയും കാഞ്ചനയും വിളിച്ച് കാര്യങ്ങൾ പറയണം കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമാവണം. അപ്പോഴത്തേക്കിനും പ്രഭാവതി പറയണം, പെണ്ണ് കണ്ടില്ലേലും അവർക്ക് ഇഷ്ടപ്പെടും, കാരണം അത്ര സുന്ദരിയാണല്ലോ എൻ്റെ മോള് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ നല്ലൊരു താങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ചൂഴ്ന്ന് നോക്കാൻ പറ്റില്ലല്ലോ ആരുടെയും മനസ്സ്, അങ്ങനെ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി എന്നിങ്ങനെ പറയട്ടോ. അതായത് കാഞ്ചനയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് പറയണത്. ഉടനെ കാഞ്ചന പറയണം, മുത്തശ്ശ വേണ്ട, നിർത്തിക്കോ. ശരി ശരി, ഞാനിവിടെ നിർത്തിയേ. ഉടനെ പ്രഭാവതി പറയട്ടോ, ഇവിടെ ചിലർക്കൊക്കെ ഈ കല്യാണം കൊണ്ട് എനിക്കൊരു മറുപടി കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാ എന്നും പറയണ്ട. അപ്പോൾ കാ അവിടെ അഖിലയ്ക്കും മീനുവിനൊക്കെ കാര്യം പിടിക്കുന്നുണ്ട് അവരെ താങ്ങിയതാണെന്ന്. അങ്ങനെ മുത്തശ്ശന് മനസ്സിലായി, ഇനി ഇവിടെ നിന്നാൽ പ്രശ്നം വഷളാകും. ആ മതി മതി, എല്ലാവരും ഇത്രയും സമയമായില്ലേ, പോയി കിടക്ക്, ഇനി കിടന്നുറങ്ങിക്കോന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് അവിടെ നിന്ന് വിടാട്ടോ. അപ്പോൾ ഈ സമയം മാലുവും അമ്മയും കൂടെ, മീനുവിൻ്റെ അമ്മയും മുത്തശ്ശിയും കൂടെ സംസാരിക്കുന്നുണ്ട് വീട്ടിൽ. അവിടെ ഇപ്പോൾ മീനുവിൻ്റെ കാര്യം എന്തായാവോ, അന്ന് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതിന് ശേഷം വിളിച്ചതാണല്ലോ, അതിനുശേഷം നമ്മൾ ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ, നീ ഒന്ന് വിളിച്ച് അന്വേഷിക്കുന്നൊക്കെ പറയാ കേട്ടോ മാലുവിനോട്. അങ്ങനെ മാലു മീനുവിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അങ്ങനെ മീനു അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ കാഞ്ചനയുടെ കാര്യം പറയുന്നുണ്ട്, കല്യാണമായിന്ന്. അങ്ങനെ അച്ഛനോട് നമ്മൾ വാക്ക് കൊടുത്തിരുന്നു. അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പോകണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ഒന്ന്, അമ്മയെ നിങ്ങളുടെ വരുതിയിൽ വരുത്തിക്കുക സ്നേഹിച്ച്, പിന്നെ കാഞ്ചനേനെ ഇവിടുന്ന് കെട്ടിച്ച് വിടുക. ഇത് രണ്ടും നടന്നു കഴിഞ്ഞാൽ ഇവിടെ സമാധാനം കിട്ടും. അപ്പോൾ അതിനുള്ള പുറപ്പാടിൽ നമ്മൾ അതിൽ ആദ്യത്തെ നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തേത് നടന്ന് ഒരു പെണ്ണ് കാണൽ ചടങ്ങൊക്കെ വന്നിട്ടുണ്ട് അമ്മയെന്ന്. ആ നന്നായി, നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞങ്ങനെ ഫോൺ വെക്കുക കേട്ടോ. ഇത് നമ്മുടെ ബാക്കിൽ നിന്ന് മോഹിനി എല്ലാം കേൾക്കുകയാണ്. അപ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, ആരുടെ കല്യാണമാണ്? അല്ല, മീനു അവർക്ക് സമാധാനം കിട്ടണമെങ്കിൽ കാഞ്ചന അവിടുന്ന് പോയാലല്ലേ പറ്റൂ. കാഞ്ചനയ്ക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, അതാ പറയണേന്ന്. അത് ശരി, എല്ലാവരും നല്ല സന്തോഷമായി. ദുഷ്ടയായ കാഞ്ചനയ്ക്ക് പോലും നല്ലൊരു വിവാഹ ജീവിതം ആവുന്നുണ്ടല്ലേ. പാവ എൻ്റെ മോൻ, അവൻ ജയിലിൽ കിടക്കുകയാണ്, നാളെ പോയി അവനെ ഒന്ന് കാണണം. അപ്പോഴാണ് പിറ്റേ ദിവസം നേരെ പോയി കാണാൻ കേട്ടോ, അമലിനെ കാണാനായിട്ട് മോഹിനി ചെല്ലുകയാണ്. അവിടെ ചെന്ന് കാര്യങ്ങൾ ഓരോന്നും സംസാരിക്കും. മാമൻ്റെ വീട്ടിൽ കയറി പറ്റിയല്ലോ അമ്മ, സമാധാനമായല്ലോ അല്ലേ? എനിക്ക് സമാധാനമാവണമെങ്കിൽ മോനെ നീ കൂടെ വരണം എന്ന് പറയാം. അമ്മ സമാധാനപ്പെടുക. ആ അവിടെ മീനുവും അഖിലേക്ക് അവരുടെ ജീവിതങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അത് ശരി, അവരൊക്കെ ഇപ്പോഴും തുടങ്ങിക്കഴിഞ്ഞതേ ഉള്ളൂ. ഞാനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ, എല്ലാവരുടെയും ജീവിതം ഞാൻ അവസാനിപ്പിച്ചേക്കാം എന്ന് പറയണതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാഞ്ചനയുടെ വിവാഹ കാര്യം കൂടെ അവർ പറയുകയാണ് കേട്ടോ. കാഞ്ചനയുടെ കല്ല, അതെ കാഞ്ചനയെ പെണ്ണ് കാണാനായിട്ട് രണ്ട് ദിവസത്തിനൊക്കെ അവിടെ ആൾ വരുമെന്നും ഒക്കെ കാര്യങ്ങൾ മോഹിനി പറയട്ടോ. ഇത് അമല് അന്തം വിട്ട് കേട്ടോണ്ട് നിൽക്കുകയാണ്. ജീവനോട് പറയാൻ പുതിയൊരു കാര്യമായല്ലോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.